Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് ക്ലൈമാക്സിൽ ശ്രീനാഥ് ഭാസിയെ കണ്ട പ്രേക്ഷകരെല്ലാം യഥാർത്ഥത്തിൽ അമ്പരന്ന് പോയ ഒരു കഥാപാത്രമായിരുന്നു ശ്രീനാഥ് ഭാസി കാഴ്ചവെച്ച സുഭാഷ്. ഇതിൽ ഗംഭീര പ്രകടനം തന്നെയാണ് ശ്രീനാഥ് ഭാസിയുടേതെന്ന് ഒട്ടും സംശയമില്ലാത്ത കാര്യം തന്നെയായിരുന്നു. ശരീരത്തിൽ മുഴുവൻ ചെളിയും മുറിവുമായി ജീവൻ മാത്രം ബാക്കി നിൽക്കുന്ന സുഭാഷ് ഈ കഥാപാത്രം പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന മേക്ക് ഓവർ തന്നെയായിരുന്നു. എന്നാൽ ക്ലൈമാക്സിൽ ശ്രീനാഥ് ഭാസിയുടെ ശരീരം മുഴുവൻ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചു വെച്ചതാണ് ചെളിയെന്ന് പ്രേക്ഷകരെ മുഴുവൻ തോന്നിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ശ്രീനാഥ് ഭാസിക്ക് ഇതിന്റെ ക്ലൈമാക്സിൽ അഭിനയിച്ച് തീർക്കാൻ കുറെ ഉറുമ്പ് കടിയും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മഴ പെയ്തതിന് ശേഷമുള്ള പശ്ചാത്തലമായിരുന്നു സിനിമയിൽ ചിത്രീകരിക്കേണ്ടത്. എന്നാൽ ക്ലൈമാക്സിൽ ശ്രീനാഥ് ഭാസിക്ക് ചെയ്തത് പ്രോസ്തെറ്റിക് മേക്കപ്പ് അല്ലെന്നും അത് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് ഉള്ള ഒരു മേക്കപ്പ് ടെക്നിക്കാണെന്നും ഇതിന്റെ മേക്കപ്പ് മാനായ റോണക്സ് സേവ്യറോടാണ് നന്ദി പറയേണ്ടതെന്നും, കാരണം റോണക്സ് സിനിമാ ലോകത്ത് വളരെ സീനിയറായ മേക്കപ്പ് മാനാണെന്നും ചിദംബരം പറഞ്ഞു. ഇതിൽ ഇടയ്ക്കൊക്കെ ശ്രീനാഥ് ഭാസിക്ക് ഉറുമ്പിന്റെ കടിയേൽക്കാറുണ്ടെന്നും ഭാസിയുടെ ഗെറ്റപ്പ് കണ്ട സൗബിൻ പോലും യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നും ചിദംബരം പറഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സിലെ കഥ ശരിക്കും 2006-ൽ നടന്ന ഒരു സംഭവത്തെ ആസ്ഥാനമാക്കി ചിത്രീകരിച്ച സിനിമയാണ്. കൊടൈക്കനാലിലെ ഗുണക്കേവിൽ അകപ്പെട്ട ഒരു സുഹൃത്തിനെ രക്ഷിച്ചത് മഞ്ഞുമ്മലിൽ നിന്നും പോയ ഒരു പറ്റം യുവാക്കളായിരുന്നു. ഈ യുവാക്കളുടെ യഥാർത്ഥ അനുഭവം അടിസ്ഥാനമാക്കിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഒരുക്കിയത്. ജാൻ എ മന്നിന് ശേഷം ചിദംബരത്തിന്റെ സംവിധാനത്തിൽ വന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.